എവിടെയാ? ഞാൻ എറണാകുളത്ത്.
എറണാകുളത്ത്. ഇവിടെ നിൽക്കാം.
3 മാസമായി മലയാളികളുടെ സ്വീകരണ മുറിയെ ആവേശത്തിലാക്കി വിജയകരമായി പ്രദർശനം ചെയ്യുകയായിരുന്നു ബിഗ് ബോസ് എന്ന മലയാളം റിയാലിറ്റി ഷോ സീസൺ 6. അതിന് പരിസമാപ്തി ആകുകയും ചെയ്തു. മികച്ചൊരു വിന്നറിനെ ഈ സീസണിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കുകയും ചെയ്തു. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഈ ഷോയുടെ ഫൈനൽ സ്റ്റേജിൽ പഴയ മത്സരാർത്ഥികളൊക്കെ അവിടെ എത്തിയിരുന്നു പല പല കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോഴാണ് അവിടെ നിന്നും രസകരമായ ചില സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുന്നതും. ഗ്രാൻഡ് ഫിനാലയിൽ പങ്കെടുക്കാനായി നാലാം സീസണിന്റെ വിജയിയായ ദിൽഷ പ്രസന്നയും ചെന്നൈയിൽ എത്തിച്ചേരുകയുണ്ടായി. കൂടാതെ ഈ ഷോയിൽ ഒരു ഡാൻസ് പരിപാടി അവതരിപ്പിക്കുകയും ചെയ്തു ദിൽഷ. അതിനുമുമ്പേ മോഹൻലാലിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ദിൽഷ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. അതിനൊപ്പമാണ് തന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം ദിൽഷ സാധിച്ചു കൊടുത്തത്. മോഹൻലാലിനെ കാണുക, മോഹൻലാലിനൊപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കുക. ഇത് സാധിച്ചു കൊടുത്തതിന്റെ സന്തോഷം പങ്കുവച്ച് ഓൺലൈൻ മീഡിയകൾക്ക് മുന്നിൽ എത്തുകയും ചെയ്തു. ദിൽഷയോട് തന്നെ ഈ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു ഓൺലൈൻ മീഡിയ. അമ്മയ്ക്കും സന്തോഷമായി, ഇനിയൊരു സർപ്രൈസ് മൊമെന്റ് കിട്ടുമെന്ന് പ്രതീക്ഷയല്ല, അത് നടന്നു എന്ന രീതിയിൽ പറയുകയും ചെയ്തു.
എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അമ്മയ്ക്ക് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ. അപ്പം ഞാൻ കാരണം എന്റെ അമ്മയ്ക്കും കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈവൺ അമ്മ ഭയങ്കര ഹാപ്പിയാ, അച്ഛൻ ഹാപ്പിയാ, ചേച്ചി, എനിക്ക് എല്ലാവരും ഭയങ്കര ഹാപ്പിയാ. ഈ ഫോട്ടോ ഗ്രൂപ്പിൽ ഇട്ടപ്പോൾ തന്നെ എല്ലാവരും സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തു. ലൈക്ക് ഭയങ്കര ഹാപ്പിയാ. ഇതൊക്കെ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ലല്ലോ നടക്കുമെന്ന്.
അമ്മ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ദിൽഷയും ദിൽഷയുടെ അമ്മയും ഒപ്പം മോഹൻലാൽ നിൽക്കുന്ന ഫോട്ടോയും ഒക്കെ പങ്കുവെക്കുകയുണ്ടായി. ഇതുകൂടാതെ കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥികൾ മോഹൻലാലിനെ കാണാൻ എത്തിയപ്പോൾ മോഹൻലാലിനോട് ചോദിച്ച അനുഭവം അവർ പങ്കുവെക്കുന്നു. അവർ കരുതി മോഹൻലാൽ മറന്നുപോയി കാണും എന്ന രീതിയിലായിരുന്നു ചോദിച്ചത്. മോഹൻലാലിനെ എല്ലാവരെയും കൃത്യമായി അറിയാം, അവരെവിടൊക്കെ താമസിക്കുന്നു എന്നതൊക്കെ കൃത്യമായി അറിയാമെന്ന് പറയുന്ന അവരുടെ വാക്കുകളും വലിയ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഇങ്ങനെ ചില ഹാപ്പി മൊമെന്റ്സുകളും ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് മോഹൻലാലിൽ നിന്നും ഉണ്ടായി എന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായി മാറിയ നിമിഷങ്ങൾ. ഇന്നേ ദിവസവും മോഹൻലാൽ ഫാൻ പേജുകളിൽ ഈ വീഡിയോകൾ നിറയുകയാണ്.
ഞാൻ ഇന്നലെ കയറിപ്പോയപ്പോ ഇവരെല്ലാവരും ഫോട്ടോ എടുത്ത് നിന്നു. അപ്പൊ ഞാൻ പോയിട്ട് സാർ നമസ്കാരം. അപ്പൊ സാറ് ഡെയിലി എത്ര പേരെ കാണുന്നതാ, അപ്പൊ മറന്നിട്ടുണ്ടാവും പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ ഞാൻ കഴിഞ്ഞ സീസണിലെ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു. ഓ ആണല്ലേ, അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. ഞാനപ്പോ വേണ്ടായിരുന്നു.
പിന്നെ ലാലേട്ടൻ നമ്മുടെ വീട് എവിടാ എല്ലാ കാര്യവും ഓർമ്മയിലുണ്ട്. അപ്പൊ അവിടെയല്ലേ ഞങ്ങളിപ്പോ അവിടെ ഷൂട്ടിനുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ ആ ഞങ്ങളുടെ വീട്ടിൽ ഉള്ള എല്ലാ കണ്ടസ്റ്റൻസിന്റെ ഓരോ കാര്യങ്ങളും ഓർമ്മയുണ്ട്. ആ എത്ര സീസൺ ഞങ്ങള് 3-4 സീസൺ ഒന്നിച്ചാ പോയി കണ്ടത്. അപ്പൊ എല്ലാരെ കുറിച്ചും അറിയാം, എല്ലാരെയും ഓർമ്മയുണ്ട്.